ഈ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ മെയ് മാസ ക്ഷേമ പെൻഷൻ വിതരണം മെയ് പതിനഞ്ച് കഴിഞ്ഞിട്ടാണ് വിതരണം ചെയ്യുക എന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുണ്ടായിട്ടുണ്ട്. ഈ മെയ് മാസങ്ങളിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് എത്തിച്ചേരുന്നതായിരിക്കും. ആ മാസത്തെ തുകയും കുടിശ്ശിക കിടക്കുന്ന തുകയും കൂട്ടി നിങ്ങൾക്ക് മെയ് പതിനഞ്ചിന് ശേഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് എത്തിച്ചേരുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയ എല്ലാ ഉപയോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാത്ത ഉപയോക്താക്കൾക്കൊക്കെ സഹകരണ സംഘം വഴി വീടുകളിലേക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ കുടിശ്ശിക കിടക്കുന്ന ബാക്കി രണ്ട് മാസത്തെ ഗഡുവുണ്ട്. അതിനി വരാൻ പോകുന്ന വർഷങ്ങളിൽ അല്ല മാസങ്ങളിൽ തന്നെ വിതരണം വരുന്നതായിരിക്കും. ബാക്കി രണ്ട് മാസത്തെ ഗഡു ഓണം ക്രിസ്മസൊക്കെ പ്രമാണിച്ച് തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ട തീയതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതിനുള്ളിൽ നിങ്ങൾ മസ്റ്ററിങ് ഉറപ്പായിട്ടും ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ കർശനമായ നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. മസ്റ്ററിങ് കൂടാതെ തന്നെ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ എല്ലാം സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്കിനി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തന്നെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. ഫേസ് മസ്റ്ററിങ് തുടങ്ങിയതൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.